മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ നേതാക്കൾ, ഇവിടെ അവാർഡുകൾ ഏറ്റുവാങ്ങിയ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി ലാ കോൺവിവൻസിയ എന്ന പേരിൽ ദക്ഷിണ കേരളത്തിൽ സംഘടിപ്പിക്കുന്ന പര്യടനത്തിന്റെ ഭാഗമായിട്ടാണ് ബഹുമാന്യനായ സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ സംസ്ഥാന ഭാരവാഹികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ആദ്യമായി ഇവിടെ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കി അവാർഡുകൾ ഏറ്റുവാങ്ങിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ജീവിതത്തിലുടനീളം വലിയ വിജയങ്ങൾ കരസ്ഥമാക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയുമാണ്. ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല, ബഹുമാനപ്പെട്ട തങ്ങൾ ഇവിടെ പ്രസംഗിക്കാനുണ്ട്. നമ്മുടെ നാടിന്റെ സൗഹാർദ്ദവും നമ്മുടെ നാടിന്റെ സാഹോദര്യവും കാത്തുസൂക്ഷിക്കണം എന്ന് പറയാനാണ് നമ്മുടെ നാട്ടിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന, നമ്മുടെ നാട്ടിൽ വിഭാഗീയത ഉണ്ടാക്കുന്നവർക്കെതിരെ ഒറ്റക്കെട്ടായി ചെറുത്തുനിൽപ്പ് നടത്തണം എന്ന് പറയാനാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ഇത്തരത്തിൽ ലാ കോൺവിവൻസിയ എന്ന ക്യാമ്പയിനുമായി കടന്നു വന്നിട്ടുള്ളത്. ഈ ക്യാമ്പയിൻ നടത്താൻ കേരളത്തിൽ ഇന്ന് ധാർമ്മികമായി അവകാശമുള്ള പാണക്കാട്ടെ കൊടപ്പനക്കൽ തറവാട്ടിലെ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പ്രിയങ്കരനായ പുത്രൻ സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് ഈ ക്യാമ്പയിന് നേതൃത്വം കൊടുക്കുന്നത് എന്നതുകൊണ്ട് തന്നെ കേരളീയ പൊതുസമൂഹം ഈ ക്യാമ്പയിൻ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതുപോലെ ഗ്രാമങ്ങളിൽ ചെല്ലുമ്പോൾ ഈ ക്യാമ്പയിൻ ഒരു മുദ്രാവാക്യമായി ഏറ്റെടുക്കാൻ, ഈ നാടിന്റെ സാഹോദര്യം കാത്തു സൂക്ഷിക്കുമെന്നും ഈ നാടിന്റെ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിന് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് പ്രഖ്യാപിക്കാനും ഈ ക്യാമ്പയിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും ഓരോ നാട്ടിലെയും ജനങ്ങൾ തയ്യാറാകുന്നു എന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് ഈ പെരുമാതുറയിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളോട്, നല്ലവരായ നാട്ടുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇന്നത്തെ കാലത്ത് വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ വ്യാപകമായ കാലത്ത് പരസ്പരം വിദ്വേഷമുണ്ടാക്കുന്ന, പരസ്പരം വിഭാഗീയതയുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതെ ഈ നാടിന്റെ സംസ്കാരവും ഈ നാടിന്റെ പൈതൃകവും നമ്മുടെ നാടിന്റെ മതസൗഹാർദ്ദ സൗഹാർദ്ദവും കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും രംഗത്തിറങ്ങണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇത് കേവലം മുസ്ലിം യൂത്ത് ലീഗിന്റെ ഒരു മുദ്രാവാക്യമായി കാണാതെ ഈ നാടിന്റെ മുദ്രാവാക്യമായി കാണാൻ നിങ്ങൾ തയ്യാറാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് മുസ്ലിം യൂത്ത് ലീഗ്.